സാധാരണ ഏത് ഹോട്ടലിൽ ചെന്നാലും കീഹോളിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു വേറെ ആരെങ്കിലും ആ ടിക്കറ്റ് തിരിച്ചു ഇങ്ങോട്ട് വയ്ക്കാൻ പാടില്ലെന്നുണ്ടോ അതിനുള്ള പണിയാ സു സിമ്പിൾ കുളിരി കുറച്ച് കൂടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ നാളെ വല്ല പനി വല്ല പിടിക്കോ ഈ ചടങ്ങ് അനുസരിച്ച് ഒരു ഗ്ലാസ് പാല് രണ്ടുപേരും കൂടെ കുടിച്ചിട്ട് ടക്കണമെന്നാ ഞാൻ ബെല്ലടിച്ച് വേറെ വിളിച്ച് പാൽ വിളിക്കട്ടെ അല്ലെങ്കിൽ ഈ പാലിനെ കാലിലും നല്ലൊരു സാധനമുണ്ട് ഫസ്റ്റ് നൈറ്റിന് എന്റെ ഒരു ഫ്രണ്ട് സമ്മാനിച്ച ലേസം കഴിച്ചു നോക്കുന്നോ ഒരു ശകലം കഴിക്കും ലിറ്റിൽ െങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല ഡ്രിങ്ക് മാത്രമല്ല ഇഷ്ടമല്ലാത്ത അതുപോലെ എനിക്കിഷ്ടമുള്ള ഞാൻ ചെയ്യുമ്പോൾ എന്നെ തടയുകയും ചെയ്തത് എഗ്രിഡ് സുജാത യു എഗ്രി അയ്യോ എന്ത് വീട്ടിൽ ഷോക്കടിച്ചോ എന്തായ കരയാണ് ഞാൻ എന്തു എന്നെ ഇഷ്ടായില്ലേ ഏ പറയൂ എന്നെ ഇഷ്ടായില്ലേ അയ്യത് ആനന്ദഭാഷണം ഓഹ് ഞാൻ എന്തൊരു മണ്ടനാണ് ഞാൻ ഈ കാര്യം മറന്നുപോയി ഇനി എനിക്ക് സന്തോഷം ഉണ്ടെന്ന് കാണിക്കാൻ ഏ ഞാൻ കരയണന്നൊക്കെ പറഞ്ഞ കഷ്ട ഈ കാര്യം നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വല്ല വിളിച്ചറിനോ അറ്റ്ലീസ്റ്റ് ഒരു കരുതേനെ അന്ന് സന്ധ്യാദീപം കൊളുത്തിന്ന് സുജാതയുടെ രൂപം ഞാൻ പിന്നെ എത്ര എത്ര രാത്രികളിൽ സ്വപ്നം കണ്ടെന്നോ സത്യത്തിൽ നീ എന്റെ സ്വന്തം വേണ്ടി മാത്രം ജനിച്ചോള പിന്നെ എനിക്കാ പറയാനൊന്നറിയില്ല ഈ ഞാൻ പകുതി അതിന്റെ പകുതി നീ പിന്നെ ആ രണ്ടു പകുതിയും ഒന്ന് ഏർന്ന് അതലിഞ്ഞലി അങ്ങനെ എനിക്ക് നമ്മുടെ ഇടയിൽ ഒരു അകൽച്ചയും പാടില്ല നമ്മുടെ ഇടയിൽ ഒരു മറയും പാടില്ല ഇപ്പൊ തന്നെ ഈ വസ്ത്രങ്ങൾ പോലും നമുക്ക് ഒരു ശല്യം വേണ്ട ോ ഭയങ്കര തമാശയാ പോവാൻ പറയാൻസേറ്റ് എന്താ പോരെ ജീവിതത്തിൽ ആകെ ബാക്കിയുള്ളത് നിങ്ങൾസിന്റെ കൂടെ ആ പഴയ ഗദ്ഗദവും ഫിലോസഫിയും വീണ്ടും എടുത്ത് ഛർദിക്കണ്ട അത് ചോദിച്ചിട്ടില്ല കച്ചവടം മതി സുജേ നിന്റെ ചേട്ടനോ ആദിത്യ മര്യാദ കാണിക്കാനുള്ള വകുതിയിലും ഇല്ല എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ആണോ നീ പോയി രണ്ട് ഗ്ലാസും വെള്ളവും ആല് വാരിക്കാത്ത ബോട്ടിലെടുത്തോളൂ എവിടെ ഇരുന്ന് കുടിക്കാൻ പോവാണോ അല്ല ഭാഗം വായിക്കാൻ പോവാട്ടെ അനുസരിക്കണോ ഭാര്യ ഇനി അനിയെ പോലെ ഒബ്ജക്ഷൻ വല്ലതുണ്ടോ ഭർത്താവിന്റെ നിർദ്ദേശം ഞാൻ എങ്ങനെ എതിർക്കുക അനുസരിക്കാം ഏ നീ എന്റേതു വാങ്ങിക്കും കേട്ടോ കേട്ടോ ചേട്ടന്റെ കാർബൺ താനി സമ്മതിച്ചു എന്നാലും ചോദിച്ചോട്ടെ രവേട്ടന്റെ ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ അവരത് സമ്മതിക്കോ കുറഞ്ഞ പക്ഷം ഉള്ളിലെങ്കിലും ഒരു എതിർപ്പുണ്ടാവില്ലേ പേടിച്ചിട്ട് പുറത്തു കാണിച്ചില്ലെങ്കിലും ഭർത്താവിനോടും കുടുംബത്തോടും സ്നേഹം ഉണ്ടെങ്കിൽ ഏത് ഭാര്യയ്ക്കും അങ്ങനെ തോന്നുന്നു നിന്റെ ഒരു വേണ്ട സുഖം കണ്ടില്ലേ നീ അനി പ്പോ എനിക്ക് വിഷമം തോന്നി ബട്ട് നോട്ട് നിന്റെ ഭാര്യ പറഞ്ഞത് എനിക്ക് മനസ്സിലായി അനിയത്തി നിന്റെ കൈ കൊണ്ട് നല്ല കടുപ്പത്തിൽ ചായ ഇത്ര പെട്ടെന്നൊരു അസംബ്ലി കൊണ്ടുപോവിയുണ്ട് ഇന്നലത്തെ ചൈനീസ് ചൂട്ടുകൾക്ക് നിനക്ക് കാണത്തില്ല എന്തോനക്കേട് ശർദോ എനിക്കേട പിന്നെ ഒന്നും അറിയാത്ത പോലെ അയ്യേ ആരല്ല മൂത്തയാണെങ്കിൽ നോക്കും നാടക്കേടായോ ഇത്ര പെട്ടെന്നോ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടായിരുന്നു നമ്മളെ പൊല്ലിന്നും ചോദിച്ച അങ്ങനെ ഇപ്പൊ ആരും ചോദിക്കണ്ട മയറും വീർപ്പിച്ച് ചർദി മെഴുകലുമായി നമുക്കിപ്പൊരു വേണോടും നമുക്കാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് ജോലി അടിച്ച് പുതിപോലി തന്നിട്ടില്ല പറഞ്ഞോത്തും ഉരുളി കമ്മിറ്റിയും ഇത് കഴിച്ചുള്ള സ്വാതന്ത്ര്യം മതി മുത്തശ്ശൂട് ഒന്ന് വരാൻ പറയൂ എനിക്കൊരു ധൈര്യമാവുമല്ലോ നമുക്ക് ഇതിനെ പറ്റി ഒന്നോടേ നമ്മളാ ബാംഗ്ലൂർന്ന് കൊണ്ടുവന്ന വൈറ്റ് റോസ് ഹൗസ് കേട്ടോ മഴ പെയ്തപ്പോ നല്ല നടപ്പ് അല്ല ആളുകൾ ആൺകുട്ടിയെന്നും എനിക്കെന്താ നമ്മളല്ലേ ആ അനുഭവിക്കാനും ഒരു യോഗം നീതി അങ്ങനെ ഓരോരുത്തർ അനുഭവിക്കാൻ തയ്യാറായതുകൊണ്ടല്ലേ താനും ഞാനും അവതരിച്ചത് ഈ സുഖവേ ഒരു സെൽഫ് കൺട്രോൾ ഇല്ലാണ്ട് ആ ജീവിതം തുടങ്ങി അവസാനം ചുരുങ്ങുന്നത് വരെ കൺട്രോൾ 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 പിന്നെ എപ്പോഴാണോ ജീവിക്കാൻ പറ്റിയ ഞങ്ങളിപ്പോ നിങ്ങളാരും പറഞ്ഞോളൂ അല്ല സുജയെ കാണാൻ ഞങ്ങൾ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു ആ ബുദ്ധിമുട്ട് ഒഴിവാല്ലോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ലേ വണ്ടി എനിക്കാണെങ്കിൽ ഒരാഴ്ചത്തെ ടൂർ മുത്തശ്ശിയെ തിങ്കളാഴ്ചയെ കൊണ്ടുവരാൻ പറ്റൂന്ന് പറഞ്ഞ അച്ഛന്റെ കത്ത് അവിടെ അമ്പലക്കമ്മറ്റിയുടെ തിരക്കാണ് അത്ര പിന്നെ ഈ കണ്ടീഷനിൽ ഇവിടെ ഒറ്റയ്ക്ക് വീട്ടുകയർത്താൻ പറ്റില്ലല്ലോ അപ്പൊ പിന്നെ നാത്തൂനും നാത്തൂനും ഇവിടെ കിടന്ന് കടിപിടി പോയിട്ട് അല്ല അലിയോ ഈ ചുമ്മാ നേരം വിളിപ്പിച്ചാ മതിയോ ഞങ്ങളൊക്കെ എന്ത് പിടിച്ചേ വേണ്ട നല്ല പ്ലാനിംഗ് ആണോ എന്നോ വർക്ക് വറുത്തന്നോ

അത് നിനക്കെ ശരീരം കണ്ടാൽ അറിഞ്ഞൂടെ ചൈനീസ് തന്തൂരി ജപ്പാനീസ് മലേഷ്യൻ റഷ്യൻ എല്ലാം ഉണ്ട് രുചി അറിഞ്ഞ് നിന്നാലുള്ള മലയാളി ചാപ്പാട് ഒഴികെ നാളെ നമുക്ക് രണ്ടുപേർക്കും കൂടെ സംയുക്തമായിട്ട് ഈ കോട്ട പകർക്കണം ശുദ്ധ മലയാളി പാചകത്തിന്റെ രുചി എന്താണെന്ന് ഇവിടെ ഒന്നറിയിക്കണം ഞാൻ വേണ്ട വിളിച്ചേക്കാം മതി കഞ്ഞും കയും ഇതാണ് ഇത്ര വലിയ ഗ്രേമായിട്ട് രണ്ടുപേരും കൂടെ ഉണ്ടാക്കിയത് ഓ പിടിച്ചു പിടിച്ചു ഞങ്ങൾ ഇത് വീട്ടില് കന്നുകാലികൾക്ക് കൊടുക്കാറ് നിങ്ങളുടെ വീട്ടിൽ മനുഷ്യരും നാട്ടിൽ നിന്ന് വന്നവരാ അതുകൊണ്ട് അത്ര പിടിക്കൂല ഞങ്ങളെ കേരളീയരാണ് മാഷേ എന്നിട്ട് തട്ടി നീ നിന്റെ ഭക്ഷണ രീതി കൊണ്ട് എന്നെ ശിക്ഷിക്കുന്നതോ പോരോടും കൂടി വേളായിരുന്നോടോ ഈ കൊടും ഈ നീലിമയുടെ ചില വർത്തമാനം കേൾക്കുമ്പോ ദേഷ്യം വരും പറയ

ും എല്ലാം ഒരടത്തായി എന്താ മുത്തശ്ശി അല്ലടി പെണ്ണെ ഒന്ന് വിസ്തരിച്ച മുങ്ങി പൊളിക്കണമെങ്കിൽ ഇവിടെ ഒരു കുളവുണ്ടോ വയസ്സുകാലത്തെ ഇത് ടൗണിന്റെ മുത്തശ്ശി അല്ല പെണ്ണെ നീ എന്താ പൊന്തിച്ചിരിക്കുന്ന ഏ ഇത് കടിഞ്ഞൂല ശരീരങ്ങളാക്കി നല്ല പോലെ പണിയെടുത്തില്ലെങ്കില് നടക്കൂലിക്കുന്നു അല്ല മോനെ ഗർഭിണിയായിരിക്കുന്ന പെണ്ണുങ്ങൾ എണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട് അത് ഞാൻ പറഞ്ഞു മോനെ കൊടുക്കുവാരി കടിഞ്ഞും കഞ്ഞും കൊണ്ട് കഴിഞ്ഞുകൂടാ എനിക്ക് ഉറപ്പ് ഉറപ്പുപോയെ കേറടുക്കുമ്പോൾ ഞാൻ എവിടെ അങ്ങ് കൂട്ടിക്കൊണ്ട് അവിടെ എനിക്കൊരു ധൈര്യം ആവുമല്ലോ കണ്ടോ കണ്ടോ അവളെ കൊണ്ടുപോണെന്ന് പറഞ്ഞപ്പം മോഹം അങ് മാറിയല്ലേ ആ സ്നേഹമുള്ള ഭർത്താക്കന്മാരങ്ങന എവിടെ മൂത്രാച്ഛനും അങ്ങനായിരുന്നു മോനെ ഏറ്റവും തൊണ്ണൂറ് കഴിയുമ്പോ അവളെ മോന്റെ കൂടെ പറഞ്ഞു വിടാം പിന്നെ ഇവിടെ വരെ വന്നിട്ട് എനിക്കനി മോന്റെ അടുത്തൊന്നു പോകണം അവൻ എന്തോ വിചാരിക്കട്ടെ ആ പെണ്ണിനെന്തു തോന്നും ആവക്കാണെങ്കിൽ എന്നോടൊരു പ്രത്യേകം കൃഷ്ണൻകുട്ടി വരുന്നതിന് മുമ്പ് വേണം ആമോളെ और अंबर है चार, नहीं कमा, ले लेखे